വയറിന് എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് മാത്രം വയറ് കുറയില്ല. കാരണം നമ്മുടെ ശരീരത്തിൽ സ്പോട്ട് റിഡക്ഷൻ, അതായത് ഒരു ഭാഗത്തു നിന്ന് മാത്രം ഫാറ്റ് എടുത്ത് പോകുന്ന ഒരു സാഹചര്യം ഇല്ല. നമ്മുടെ ശരീരം എനർജി ആവശ്യം വരുമ്പോഴാണ് ഫാറ്റ് എടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ആ ഒരു എനർജിയുടെ ആവശ്യത്തിന് നമ്മുടെ ബ്ലഡിലുള്ള ഫാറ്റിൽ നിന്നാണ് ആദ്യം എനർജി ആയിട്ട് കൺവേർട്ട് ആവുക. എന്നാൽ നമ്മൾ എക്സസൈസുകൾ ചെയ്യുമ്പോൾ നമ്മുടെ മസിൽസ് ആക്റ്റീവ് ആകുന്ന ആ ഭാഗത്ത് കൂടുതൽ സർക്കുലേഷൻ നടക്കുകയും അവിടെ നിന്നും കുറച്ചും കൂടി കൂടുതൽ ഫാറ്റിലേക്ക് സർക്കുലേഷൻ എത്തി അത് ബ്ലഡിലേക്ക് അലിഞ്ഞു ചേരാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ആ ഒരു ഫാറ്റ് നമ്മുടെ ശരീരം എനർജിയുടെ ആവശ്യം വരുമ്പോൾ എടുക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇനി എന്തുകൊണ്ടാണ് വയറുമ മാത്രം ഫാറ്റ് കൂടുന്നത്? അത് പലർക്കും ചിലപ്പോൾ ഹോർമോണൽ ഇഷ്യൂ കൊണ്ടാവാം, അവരുടെ ബോഡിയിലെ ഷുഗർ ബാലൻസ് കറക്റ്റ് ഇല്ലാത്തതുകൊണ്ടാവാം, പല കാരണങ്ങളോണ്ടും വരാം. അതിന്റെ ഒപ്പം തന്നെ ഒരു മെയിൻ കാരണമാണ് നമുക്ക് വയറിന് ചുറ്റുമുള്ള മസിൽസ് വളരെ കുറവാണ്. അതായത് കോർ മസിൽസ് കുറവാണ് പൊതുവെ. ആ കോർ മസിൽസ് കുറവായതുകൊണ്ടും ആ ഭാഗത്തേക്ക് നമുക്ക് ആക്ടിവിറ്റിയും കുറവാണ്. എന്നുവെച്ചാൽ അവിടേക്ക് സർക്കുലേഷൻ കുറവ് തന്നെയാണ് വരുന്നത്. അതുകൊണ്ടാണ് അവിടെ കൂടുതലും ഫാറ്റ് ഡെപ്പോസിറ്റ് ആകുന്നത്. അപ്പോൾ ആക്ടിവിറ്റി ആ ഭാഗത്തേക്ക് കൂടുതൽ കൊടുത്താൽ സർക്കുലേഷൻ ഇമ്പ്രൂവ് ആകുമ്പോൾ തീർച്ചയായിട്ടും ആ ഭാഗത്തുള്ള ഫാറ്റ് ഡെപ്പോസിഷനും കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്.